Bhranthantepranayam an unconditionallovestory ഭാഗം 14. ഹരി അകത്തേക്ക് കയറി. അവൻ അകത്തേക്ക് ചെല്ലുമ്പോൾ വിനോദ് മാളുവിനെ അരികിലിരുത്തി അവളോട് എന്തൊക്കെയോ പറയുകയായിരുന്നു. മാളുവും ദേവികയും ബാക്കിയുള്ളവരുമെല്ലാം ഇന്ദിരയൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ആഹാരം കഴിച്ചിരുന്നു. വിനോദ് ഓരോ കുസൃതികൾ കാണിച്ച് മാളുവിനെ ചിരിപ്പിക്കുകയായിരുന്നു ആ സമയം. ഹരി മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ അവരെ നോക്കി നിന്നു. ഹരി പതിയെ അവരുടെ അടുത്തേക്ക് നടന്നു. അവൻ വന്ന് അവരുടെ മുന്നിലുള്ള സോഫയിലിരുന്നതും മാളു അവനെ തല ഉയർത്തി നോക്കി. ഹരി അവളെ നോക്കി ചിരിച്ചു. അവളും അവനായൊരു പുഞ്ചിരി സമ്മാനിച്ചു. മാളൂന് അവൻ അത്രയും പറഞ്ഞുകൊണ്ട് വിനോദിനെ നോക്കി. വിനോദ് ഹരിയെ കൂർപ്പിച്ചു നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ. ഓ സോറി, ഗായു എന്താ +2 കഴിഞ്ഞ് പഠിക്കാതിരുന്നേ? അവൻ അവളെ നോക്കി അതേ പുഞ്ചിരിയോടെ തന്നെ ചോദിച്ചു. മാളുവിന്റെ മുഖം മങ്ങി. പഠിക്കാൻ ഇഷ്ടായിരുന്നു, +2-ന് നല്ല മാർക്കും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പഠിക്കാൻ പോവാൻ കഴിഞ്ഞില്ല. അവളുടെ ശബ്ദം പതിഞ്ഞിരുന്നു. അതെന്താ? കാരണം അറിയാമായിരുന്നിട്ടും ഹരി അവളോട് ചോദിച്ചു. അമ്മാവൻ വിട്ടില്ല. അവളുടെ തല താഴ്ന്നു. മോൾക്ക് +2 കഴിഞ്ഞിട്ട് എന്തു പഠിക്കാനായിരുന്നു ആഗ്രഹം? എന്താവാനായിരുന്നു ആഗ്രഹം? അവൻ ആകാംക്ഷയോടെ അവളോട് ചോദിച്ചു. എനിക്ക് ഒരു ടീച്ചറാവാനായിരുന്നു ആഗ്രഹം. കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴും പറയായിരുന്നു അത്രേ എന്നൊരു ടീച്ചറാക്കണമെന്ന്. അവരുടെ വലിയ ആഗ്രഹമായിരുന്നു എന്ന് അപ്പച്ചി പറയാറുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മയിൽ അവളുടെ കണ്ണു നിറഞ്ഞു. ഹരിക്ക് അവളോട് പാവം തോന്നി. അവൻ വാത്സല്യത്തോടെ അവളെ നോക്കി. അയ്യോ, ഗായു എന്തിനാ കരയണേ? നീ എന്തിനാണ് എൻ്റെ ഗായുവിനെ കരയിപ്പിച്ചേ? വിനോദ് കലിപ്പോടെ ഹരിയെ നോക്കി ചോദിച്ചു. എന്റെ പൊന്നു വിനു, ഞാൻ നിന്റെ പെണ്ണിനെ കരയിപ്പിച്ചിട്ടൊന്നുമില്ല. അല്ലേലും അവൾക്ക് കരയാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ആരേലും ഒന്ന് തുറിച്ചു നോക്കിയാ അവൾ നിന്ന് വിറച്ചോളും. അതുപോലെ ആരുടെയെങ്കിലും വൃത്തികെട്ട നോട്ടം അവളുടെ ശരീരത്തിൽ പതിച്ചാലും അവൾ പ്രതികരിക്കാതെ നിന്ന് കരഞ്ഞോളും. ഹരി ആദ്യം തമാശയോടെയും അവസാനം അല്പം ഗൗരവത്തോടെയും പറഞ്ഞു. ഹരി, ഹരിയേട്ടാ. മാളു അവനെ ഞെട്ടലോടെ വിളിച്ചു. എന്താ മാളു, ഞാൻ പറഞ്ഞത് സത്യല്ലേ? അവൻ അതേ ഗൗരവത്തോടെ തന്നെ അവളോട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹരിയേട്ടാ, അവൾ വേദനയോടെ വിളിച്ചു. വിനോദ് പെട്ടെന്ന് ഹരിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മാളുവിനെ അവന്റെ നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞു പിടിച്ചു. ഹരിക്ക് ചിരി വന്നു. ഒന്നുമില്ലാട്ടോ ഗായു, കരയണ്ട, ഇവൻ ചീത്തയാ, ഉണ്ണിയേട്ടൻ ഇവനെ അടിക്കട്ടെ? അവൻ മാളുവിനോട് ചോദിച്ചു. മാളു അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. വേണ്ട, ഹരിയേട്ടൻ പാവാ, എൻ്റെ ഉണ്ണിയേട്ടന്റെ ഫ്രണ്ടല്ലേ? അവൾ അവനോട് സ്നേഹത്തോടെ ചോദിച്ചു. ആണോ? അവന്റെ മുഖം വിടർന്നു. അതേലോ, അവൾ അവനോട് വാത്സല്യത്തോടെ പറഞ്ഞു. വിനോദ് ഹരിയെ നോക്കി. അവൻ വിനോദിനെ നോക്കി ചിരിച്ചു കൊടുത്തു. നീ എൻ്റെ ഫ്രണ്ടല്ലേ, അപ്പോ എൻ്റെ ഗായുവിനെ കരയിക്കണ്ട കേട്ടോ, എൻ്റെ ഗായു പാവാ. അവൻ ചിരിയോടെ ഹരിയോട് പറഞ്ഞു. ഞാൻ കരയിച്ചിട്ടില്ല, അവളോട് സംസാരിച്ചതാ, അവള് വെറുതെ കരയാ. ഹരി വിനോദിനോട് സ്നേഹത്തോടെ പറഞ്ഞപ്പോ അവൻ മാളുവിനെ നോക്കി. ആണോ ഗായു? അവൻ സംശയത്തോടെ ചോദിച്ചു.
അവൾ വെറുതെ മൂളിക്കൊണ്ട് ഹരിയെ നോക്കി. എങ്ങനെ മനസ്സിലായി? അവളുടെ ശബ്ദം താഴ്ന്നു പോയിരുന്നു. അവന്റെ നിന്നോടുള്ള നോട്ടം കണ്ടപ്പോ മനസ്സിലായി. ഇന്ദ്രനെ ഓർക്കെ ഹരിയുടെ മുഖം വലിഞ്ഞു മുറുകി. പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷെ അപ്പച്ചി, എന്റെ അപ്പച്ചി പാവാ ഹരിയേട്ടാ, അവൾ കണ്ണീരോടെ പറഞ്ഞു. ഹരി എഴുന്നേറ്റ് അവളുടെ അടുത്ത് പോയിരുന്നു. വിനോദ് അതിഷ്ടപ്പെടാതെ കുശുമ്പോടെ അവളെ അവന്റെ അടുത്തേക്ക് വലിച്ചിരുത്തി. മാളു അവനെ കൂർപ്പിച്ചു നോക്കി. വിനോദിന് അത് കണ്ടപ്പോ ദേഷ്യമാണ് വന്നത്. അവൻ അതേ ദേഷ്യത്തോടെ മാളുവിന്റെ കൈ കുടഞ്ഞെറിഞ്ഞ് പെട്ടെന്ന് മുകളിലേക്കുള്ള പടി കയറി. ഉണ്ണിയേട്ടാ! അവൻ പോകുന്നത് കണ്ട അവൾ ആകുലതയോടെ വിളിച്ചു. വേണ്ട, ഞാൻ ഗായുവിനോട് പിണക്കാ. അവൻ അവളെ നോക്കി മുഖം വീർപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. മാളുവിന്റെ മുഖം മങ്ങി. അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് വിനോദിന്റെ അടുത്തേക്ക് പോവാനായി തിരിഞ്ഞു. എന്നാൽ ഹരി അതിനനുവദിക്കാതെ അവളെ അവന്റെ അടുത്തായി പിടിച്ചിരുത്തി. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. അതവന്റെ കള്ളപ്പിണക്കാ പെണ്ണെ, നിന്നോടെന്തെങ്കിലും കുസൃതി കാണിക്കാനാവൂ. ഹരി കുറുമ്പോടെ പറഞ്ഞപ്പോ മാളു അവൻ പറഞ്ഞത് മനസ്സിലാവാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ഹരി അവളുടെ തലയിൽ ചെറുതായിട്ടൊന്ന് കൊട്ടി. മാളു അവനെ കൂർപ്പിച്ചു നോക്കി. അവന് എന്റെ മോളോട് കള്ളപ്പരിഭവം കാണിക്കുന്നത് എന്തിനാന്നറിയോ? ഹരി കുസൃതിയോടെ ചോദിച്ചു. എന്തിനാ? അവളുടെ മുഖം ചുളിഞ്ഞു. ആവോ, എനിക്കറിയില്ല, ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയേട്ടാ പറയ്. അവൾ ചിണുങ്ങി. ഹരി ചിരിച്ചുപോയി. അതിപ്പോ ഞാനെന്ത് പറയാനാ, ചെക്കൻ എന്തൊക്കെയോ ഒരിളക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇന്ന് തന്നെ ചിന്നൂട്ടിയോട് ചുണ്ടുപൊട്ടിയ കാര്യം പറയുന്ന കേട്ടില്ലേ? ഹരി ഒറ്റക്കണ്ണിറുക്കി ചിരിയോടെ പറഞ്ഞു. മാളുവിന്റെ കണ്ണ് മിഴിഞ്ഞുപോയി. അവൾ മിഴിഞ്ഞ കണ്ണോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായതും മാളുവിന്റെ മുഖം ചുവന്നു. സന്തോഷത്തോടെ ഹരി ആ കാഴ്ച നോക്കിക്കണ്ടു. മാളു പെട്ടെന്ന് തല താഴ്ത്തി. ഹരി അവളുടെ മുഖം പിടിച്ചുയർത്തി. ഇതുവരെ നീ പ്രതികരിച്ചില്ലായിരിക്കും മോളെ, കാരണം നീ തനിച്ചായിരുന്നു ഇതുവരെ. പക്ഷേ ഇന്ന് നീ തനിച്ചല്ല, നിനക്ക് തുണയായി നിന്റെ ഭർത്താവുണ്ട്. ഹരി പറഞ്ഞപ്പോ അവളുടെ കണ്ണ് നിറഞ്ഞു. ഹരി അവളുടെ ആ കണ്ണ് തുടച്ചു കൊടുത്തു. വിനു മാത്രല്ല, മോൾക്ക് എന്താവശ്യം വന്നാലും മോളുടെ സ്വന്തം ഏട്ടന്റെ സ്ഥാനത്ത് എന്നും ഈ ഹരിയേട്ടൻ ഉണ്ടാവും. എന്റെ മോള് ഇനി ഇന്ദ്രനെ ഭയക്കരുത്. ഹരി സ്നേഹത്തോടെ അവളോട് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ട് വിതുമ്പി. ഏട്ടൻ ഒരുപാട് വിളിക്കാൻ കൊതിച്ച പേര്. ഒത്തിരി ആഗ്രഹത്തോടെ ആദ്യമായി ആ പേര് വിളിച്ചത് ഇന്ദ്രേട്ടനെയായിരുന്നു. പക്ഷെ ആ വിളി കേൾക്കാൻ അയാൾ അർഹിക്കുന്നില്ല എന്ന് കണ്ടപ്പോ മനസ്സുകൊണ്ട് വെറുത്തതാ. പിന്നീട് എനിക്ക് നേരെ വരുമ്പോ നിസ്സഹായതോടെ ഇന്ദ്രേട്ടാന്നെങ്കിലും വിളിക്കുന്നത്. പക്ഷെ ഇന്ന് എനിക്കൊരു ഏട്ടൻ, എന്റെ സ്വന്തം. അവൾ നിറഞ്ഞ കണ്ണോടെ ഹരിയെ നോക്കി. അവളുടെ മനസ്സിലെന്തായിരിക്കുമെന്ന് ഹരിക്കിപ്പോ വ്യക്തമായി അറിയാമായിരുന്നു. അവൻ സ്നേഹത്തോടെ അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ പതിയെ ചുണ്ടമർത്തി. ആ ചുംബനത്തിൽ നിറഞ്ഞു നിന്നത് പ്രണയമായിരുന്നില്ല, കാമമായിരുന്നില്ല, സ്നേഹം, പരിശുദ്ധമായ സ്നേഹം. അവളോടുള്ള വാത്സല്യത്താൽ ചാലിച്ച ചുംബനമായിരുന്നു അത്. മാളു പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ പുഞ്ചിരിയോടെ അവളെ ചേർത്തു പിടിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ചിന്നുവും ഗൗരിയും അങ്ങോട്ട് വന്നത്. ഗൗരിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ചിന്നു അവരെ മുഖം വീർപ്പിച്ചു നോക്കിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു.
ഏട്ടാ, ചിന്നു കുശുമ്പോടെ വിളിച്ചു. മാളു അവന്റെ നെഞ്ചിൽ തന്നെ ചാഞ്ഞുകൊണ്ട് ചിന്നുവിനെ നോക്കി. ഹരി കുസൃതിയോടെ അവളെ നോക്കുന്നുണ്ട്. എന്താടി? അവനൊന്നും അറിയാത്തതുപോലെ ചോദിച്ചു. കുന്തം, അവൾ മുഖം വീർപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവന്റെ മടിയിൽ കയറിയിരുന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഹരി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. ചിന്നു പുഞ്ചിരിച്ചുകൊണ്ട് ഹരിയെയും മാളുവിനെയും ചേർത്ത് പിടിച്ചിരുന്നു. ഗൗരി അസൂയയോടെയും ദേഷ്യത്തോടെയും ഹരിയുടെ നെഞ്ചിൽ ചാഞ്ഞിരിക്കുന്ന മാളുവിനെ നോക്കി. എങ്ങനെ ഇവൾ ഇത്രയും പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റിയേ? അതിന് മാത്രം എന്ത് പ്രത്യേകത ഇവൾക്കുള്ളേ? ഇനി ഗായത്രിയുടെ മുഖമുള്ളതുകൊണ്ടായിരിക്കോ? അവൾ ആകുലതയോടെ ചിന്തിച്ചു. അവൾ മാളുവിന്റെ നിറഞ്ഞ പുഞ്ചിരിയിലേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. നിന്നെ ഇവരൊക്കെ സ്നേഹിക്കുന്നത് എന്ത് കാരണം കൊണ്ടായാലും വാഴിക്കില്ലടി നിന്നെ ഞാനിവിടെ അധികകാലം. ആദ്യം ഒരു ഗായത്രി, ഇപ്പൊ അവളുടെ അതേ മുഖമായിട്ടൊരു മാളവിക. നിന്നെ ഇവിടെ നാട്ടി ഓടിച്ചിരിക്കുക ഗൗരി. കണ്ണിൽ കത്തുന്ന പകയോടെ മാളുവിനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് ഗൗരി അവളുടെ വീട്ടിലേക്ക് നടന്നു. മോളെ മാളു, കുറച്ചു നേരത്തിന് ശേഷം ഹരി അവളെ വിളിച്ചു. എന്താ ഏട്ടാ? അവൾ സ്നേഹത്തോടെ ചോദിച്ചു. ഹരിയുടെ മുഖം വിടർന്നു. അവൻ വാത്സല്യത്തോടെ അവളെ നോക്കി. ഒരാളിവിടുന്ന് കള്ളപ്പിണക്കം കാണിച്ച് മുകളിലേക്ക് പോയിട്ട് നേരം കുറെ ആയിട്ടോ. ഇനി നീ പിണക്കം മാറ്റാതെ അവൻ ഇറങ്ങി വരുന്ന എനിക്ക് തോന്നണില്ല. ഹരി പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്ന് അവനെ ജാള്യതയോടെ നോക്കി. ആഹാ, വിനോട്ട ഏട്ടത്തിയോട് പിണങ്ങിയിട്ടാണോ പോയിരിക്കുന്നേ? എന്നാ ഇപ്പൊ അടുത്ത ചുണ്ട് പൊട്ടാനുള്ള വകുപ്പായല്ലോ മോളെ. ചിന്നു അവളെ കളിയാക്കി. മാളുവിന്റെ മുഖം ചുവന്നു. പോടി, അവൾ പറഞ്ഞുകൊണ്ട് അവരെ രണ്ടാളെയും നാണത്തോടെ നോക്കി മുകളിലേക്ക് ഓടി. ഹരിയും ചിന്നുവും അത് കണ്ട് ഉറക്കെ ചിരിച്ചുപോയി. മാളു റൂമിലേക്ക് ചെല്ലുമ്പോ വിനോദ് അവിടെ ബെഡിൽ കമഴ്ന്നു കിടക്കുന്നുണ്ടായിരുന്നു. മാളു ഒരു നിമിഷം അവനെ ഒന്ന് നോക്കി നിന്നു. പിന്നെ ശബ്ദമുണ്ടാക്കാതെ വാതിലടച്ച് കുറ്റിയിട്ടു. മാളുവിന്റെ പാദസരത്തിന്റെ ശബ്ദം വിനോദ് കേൾക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖം ഒന്നുകൂടി വീർത്തു. അവള് പതിയെ അവന്റെ അടുത്ത് വന്നിരുന്നു. അതറിഞ്ഞിട്ടും അവൻ അറിയാത്തതുപോലെ അങ്ങനെ തന്നെ കിടന്നു. മാളുവിന് അവന്റെ പിണക്കം കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. അവളത് അടക്കിക്കൊണ്ട് അവന്റെ പുറത്ത് പതിയെ കൈവച്ചു. വിനോദ് തല മാത്രം മാളുവിന്റെ അടുത്തേക്ക് തിരിച്ച് അവളെ കൂർപ്പിച്ചു നോക്കി അവളുടെ കൈ തട്ടിമാറ്റി. മാളു ശരിക്കും ചിരിച്ചുപോയി. അവളുടെ ചിരി കണ്ടപ്പോ അവന് ദേഷ്യം വന്നു. അവൻ അവളെ കണ്ണുരുട്ടി നോക്കി. എന്തിനാ ചിരിക്കണേ? പോ, എനിക്ക് കാണണ്ട, അവൻ പിണക്കത്തോടെ പറഞ്ഞു. ഉണ്ണിയേട്ടാ, അവൾ സ്നേഹത്തോടെ അവനെ വിളിച്ചു. അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അവൻ പെട്ടെന്ന് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നു. അയ്യോ, എന്തിനാ ഉണ്ണിയേട്ടാ കരയണേ? അവൾ ആകുലതയോടെ ചോദിച്ചുകൊണ്ട് അവന്റെ മുഖം പിടിച്ചുയർത്തി. വേണ്ട, ഗായുവിനോട് മിണ്ടണ്ട, എനിക്കിഷ്ടല്ല, പോ. എന്നെ ദേഷ്യത്തോടെ നോക്കിയില്ലേ, പോ, ഞാൻ മിണ്ടൂല, അവൻ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ നിറഞ്ഞ കണ്ണ് കണ്ടപ്പോ അവൾക്കുള്ളിൽ വേദന തോന്നി. അവൾ പതിയെ അവന്റെ പുറത്തേക്ക് മുഖം അമർത്തി വെച്ചു. ഇത്തവണ വിനോദ് അവളെ തള്ളി മാറ്റിയില്ല. എന്റെ ഉണ്ണിയേട്ടന് സങ്കടായോ? അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പതിയെ ചോദിച്ചു.
എനിക്ക് ഒത്തിരി സങ്കടായി. എന്നോട് മിണ്ടണ്ട, എന്റെ ദേഹത്തുനിന്ന് മാറ്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. മാളുവിന്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ വെറുതെ കാണിച്ചതല്ലേ എന്റെ ഉണ്ണിയേട്ടനോട് അങ്ങനെ. അതിന് എന്നോട് ഇങ്ങനെ പിണങ്ങല്ല ഉണ്ണിയേട്ടാ. ഉണ്ണിയേട്ടൻ പിണങ്ങിയാ ഗായുവിന് സങ്കടാവും. അവൾ പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. വിനോദ് ഒരു നിമിഷം അവന്റെ നെഞ്ചിൽ കിടക്കുന്ന അവളെ ഒന്ന് നോക്കി. അവൻ അവളോട് വല്ലാതെ സ്നേഹം തോന്നി. പക്ഷേ ഇനി എന്നെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കരുതല്ലോ, മിണ്ടില്ല ഞാൻ. അവൻ മനസ്സിൽ വാശിയോടെ പറഞ്ഞു. ഗായു മാറ്, എനിക്ക് പോണം. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എങ്ങോട്ടാ ഉണ്ണിയേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഉണ്ണിയുടെ അമ്മയുടെ അടുത്തേക്ക്. ഞാൻ ഇനി ഗായുവിനോട് മിണ്ടില്ല. അവൻ വാശിയോടെ പറഞ്ഞു. മാളുവിന് വേദന തോന്നി. അവൾ പെട്ടെന്ന് അവന്റെ മുഖം കയ്യിലെടുത്തു. ഞാനും വരാ. അവൾ സ്നേഹത്തോടെ പറഞ്ഞു. വേണ്ട, ഞാൻ പൊക്കോളാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളെ വേർപെടുത്തി ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഉണ്ണിയേട്ടാ. അവൾ വിളിച്ചുകൊണ്ട് അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചിനെ നനച്ചു. വിനോദിനും സങ്കടം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അവളെ അവനിൽ നിന്ന് അകറ്റി നിർത്തി കൂർപ്പിച്ചു നോക്കി. ഇപ്പൊ ഉണ്ണിയേട്ടൻ നോക്കിയ പോലെയല്ലേ ഞാനും നോക്കിയുള്ളൂ നേരത്തെ. എന്നിട്ട് ഞാൻ ഉണ്ണിയേട്ടനോട് പിണങ്ങില്ലല്ലോ. പിന്നെ ഉണ്ണിയേട്ടൻ എന്തിനാ എന്നോട് പിണങ്ങുന്നേ? സോറി ഉണ്ണിയേട്ടാ, ഇങ്ങനെ എന്നോട് പിണങ്ങല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്കെന്റെ ഉണ്ണിയേട്ടനല്ലേ ഉള്ളൂ. അവൾ കണ്ണു നിറച്ച് വേദനയോടെ പറഞ്ഞു. എനിക്ക് ഗായുവിനെ അങ്ങനെ നോക്കിയപ്പോ സങ്കടം വന്നു, അതോണ്ടാ. എനിക്കും ഗായുവല്ലേ ഉള്ളൂ. അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. മാളു സങ്കടത്തോടെ ബെഡിലേക്കിരുന്നു. വാശിയും ദേഷ്യവും കുറുമ്പെല്ലാം കൂടുതലാ ഉണ്ണിക്ക്. അവൻ സ്നേഹിക്കുന്നവരിൽ നിന്ന് ഒരു കുഞ്ഞു അവഗണന പോലും അവന് സഹിക്കാൻ കഴിയില്ല. പിന്നെ നല്ല ദേഷ്യം അവന്. ആദ്യം ഇങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ, എപ്പോഴും ഗൗരവം. അവനാകെ ചിരിച്ചു സംസാരിച്ചിരുന്നത് ഗായുമോളോടും ഹരിയോടും എന്നോടും മാത്രാ. പക്ഷെ ഇപ്പൊ എന്റെ കുട്ടിക്ക് വയ്യാലോ. ചില സമയത്ത് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ അവന്റെ പെരുമാറ്റം. തലേന്ന് രാത്രി വിനോദിന്റെ കാര്യം പരസ്പരം സംസാരിക്കുന്നതിനിടയിൽ ദേവിക അവളോട് പറഞ്ഞ വാക്കുകൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ പതിയെ ബെഡിലേക്ക് ചാഞ്ഞു. എന്നാൽ ഇതേ സമയം താഴെ സോഫയിൽ എന്തോ ആലോചനയോടെ ഇരിക്കുന്ന വിനോദിനെ കണ്ട് എന്തോ തീരുമാനിച്ചതുപോലെ കല്യാണി അവനെ നോക്കി ഗൂഢമായി ചിരിച്ചു. തുടരും.